നമസ്കാരം. ചപ്പുചവറുകളും മറ്റുമൊക്കെ വലിച്ചെറിയുന്നതും തുപ്പരുതെന്ന് എഴുതി വെച്ചാൽ അവിടെ തന്നെ തുപ്പുന്നവരുമാണ് മനുഷ്യരിൽ ഭൂരിഭാഗം പേരും. അതുകൊണ്ടൊക്കെ തന്നെ അതിന്റെ ദോഷഫലങ്ങളും അനുഭവിക്കുന്നവർ മനുഷ്യർ തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുണ്ട്. ഈ അടുത്തായി തിരുവനന്തപുരത്ത് മാലിന്യ കൂമ്പാരത്തിൽ കുടുങ്ങി ഒരു മനുഷ്യൻ മരിച്ചതൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മുടെ കുഴി കുഴിക്കാറുള്ളത്. ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് ദിനംപ്രതി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെയിൽവേ സംരക്ഷിക്കാനായിട്ട് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിനായി റെയിൽവേ പരിസരം വൃത്തികേടാക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ ഓരോ വർഷവും കർശനമാക്കുന്നതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. രാജ്യസഭയിലാണ് അശ്വിനി വൈഷ്ണവ് ഈ കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ റെയിൽവേ പരിസരത്ത് മാലിന്യം വലിച്ചെറിയുന്നതിനും തുപ്പിയതിനും മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷത്തിലധികം ആളുകൾക്കാണ് പിഴ ചുമത്തിയത്. മൊത്തം അഞ്ച് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ് ഇവരിൽ നിന്ന് പിഴ ഈടാക്കിയത്. News desk news India Malayalam.